നമസ്കാരം. അങ്ങനെ സംഭവബഹുലമായ ഒരു വർഷം കൂടി കടന്നു പോവുകയാണ്. ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞാൽ 24 അവസാനിച്ച് 2025 തുടങ്ങും. സന്തോഷവും ദുഃഖവും എല്ലാം നിറഞ്ഞ ഒരു വർഷമായിരുന്നു. എൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. എൻ്റെ വാക്കോ പ്രവൃത്തിയോ നിങ്ങളെ സങ്കടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കയ്യിലിരിപ്പുകൊണ്ടാണെന്ന് വിശ്വസിക്കുക, സമാധാനിക്കുക. വെറുതെ പറഞ്ഞ കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു വർഷം ആശംസിക്കുന്നു. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഉയർച്ചയുടെയും ഉന്നതിയുടെയും എല്ലാത്തിൻ്റെയും സമ്പൽ സമൃദ്ധമായൊരു വർഷം.